അപ്പൊ ഓന ഓനോട് ചെടിയാ മതി. എടാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ മുഖ
നല്ല കോട മഞ്ഞുണ്ട് കേട്ടോ, കോട മഞ്ഞ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ഇതേതാ റൂട്ട് വേറെ വണ്ടികള് ഇതാ ഇതിലേക്ക് ബാംഗ്ലൂര് ഈ ഭാഗത്തേക്ക് പോണം. ഈ റോഡ് ആ ബാംഗ്ലൂർ, മൈസൂർ, ശ്രാവണ മലകുള, ഷിമോ ഷിമോഗ എല്ലാം എല്ലാം ഈ വഴിക്കാണ്.
നമ്മളിപ്പോ ഓഫ് റോഡ് കേറി തുടങ്ങി കേട്ടോ. ഇതാ ബാക്കിൽ ഒരു വണ്ടി വരുന്നുണ്ട്. നല്ല കുലുക്കെന്നെല്ലാം പറഞ്ഞാലേ വയറടക്കം എടുത്തിട്ട് അടിക്കുന്ന കുലുക്കാന്ന്. നമ്മളെ കോർഡിനേറ്റർ ഛർദിച്ചോട്ടാ. പിന്നെ നമ്മളിപ്പോ രണ്ട് സുരേഷ് ആട്ടെ രഞ്ജാട്ടെ ഇവർക്കെല്ലാം ക്ഷീണമുണ്ട്. Full off road, off road
അല്ലേ? ഇവിടെ എത്തുമ്പോനോട് മോനെ അങ്ങ് എത്തോ നമ്മുടെ എങ്ങോട്ടേക്ക്? മേലോട്ടേക്ക്. നാല് വയസ്സുള്ള രഞ്ജി, എൺപത്തിനാല് വയസ്സുള്ള മാധി വെച്ചിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ കൊണ്ടുപോയി.
full കോട മഞ്ഞാന്ന് ഗൈസ്. അടിപൊളി സ്ഥലാന്ന്, കാണേണ്ട സ്ഥലം.
എന്റെ പേടിയുടെ സാധനം അടിച്ചു പോയത്.
ഓഫ് റോഡാ, മൊത്തം ഓഫ് റോഡാന്ന്. വണ്ടി കേറുന്നില്ല ഗൈസ്, വണ്ടി കുടുങ്ങി ഗൈസ്, മൊത്തം ചളിയാ, കുടുങ്ങി.
ഫോണ് പിടിച്ചോ
വണ്ടി ബാക്കൊക്കെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടാ.
ഫോണ് പിടിച്ചോ.
ഫോണ് പിടിച്ച് വണ്ടി ഓഫായി. ബൈ.
ഇതിന് ഓടിച്ച് എടുക്കേ ഫോണ്.
എല്ലാരും പിടിച്ചോ, അടുത്തടിക്കും ചിലപ്പോ.
മുറുക്ക പിടിച്ചോ, മുറുക്ക പിടിച്ചോ.
അയ്യോ,
By June, July or pre June, July,
ഇവിടെ കോട നിറഞ്ഞിട്ട് ആകാശം ഏതാന്ന് തിരിയുന്നില്ല കേട്ടാ, അത്രയും കോട. നോക്കിയാ താഴോട്ടൊക്കെ താഴോട്ടൊക്കെ ഫുൾ കോട.
only twenty-one days only.
ഒന്നും പറയാനില്ല, വേറെ ലെവലാന്ന് കുടജാദ്രിയിലെ യാത്ര, വേറെ ലെവലാന്ന്. എല്ലാരും വരണം കേട്ടോ.
The place where that Sati Devi, Sati Shiva, the place where that Yaga,
എന്താ നമ്മളെ മുമ്പിൽ പോയ വണ്ടിക്കെന്തോ ചെറിയ പ്രശ്നം വന്നിട്ട് സൈഡാക്കിയിട്ടില്ലോ.
കൊറേ പോയെന്തിയേ?
ഇതാ നമ്മളെ മറ്റേ ചേച്ചിമാർ കേട്ടാ. നമ്മള് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടറിയാ?
അവര് വിടില്ല. അവര് പറഞ്ഞു ആറ് മണിക്കൂറുണ്ടായിരുന്നു പറഞ്ഞില്ല വളവ് നിന്നപ്പോ ഒരു മൂന്ന് അരമണിക്കൂർ.
കിലോമീറ്റർ കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട് കേട്ടാ. വണ്ടി സൈഡായിട്ടല്ലേ.
കിലോമീറ്ററിന്റെ
ഓക്കെ, ഫുൾ കോട. ഒന്നും പറയണ്ട, ഒന്നും പറയാൻ കിട്ടുന്നില്ല, അത്രയും വൈബ് കേട്ടാ, വൈബ് ഒന്നും പറയാനില്ല. ദിനേശേട്ടാ രണ്ട് രണ്ട് വർത്താനം പറപ്പാ. എന്തുണ്ട്?
ഇത് കുടജാദ്രിയിലേക്ക് നമ്മുടെ യാത്രയിൽ വഴിക്ക് നിർത്തുകയാണ്. മുന്നിൽ പോകുന്ന വണ്ടി ചെറിയ എന്തോ തകരാറായിട്ട് ഇവിടെ നിർത്തിയാണ്. ഇതൊരു എന്താ പറയുക, ഒരു പ്രത്യേക ലോകമാണ് ഈ കുടജാദ്രിയിലേക്കുള്ള യാത്ര. ഒരു വല്ലാത്തൊരു അനുഭവമാണ്. കുടജാദ്രി പോയി സർവജ്ഞപീഠം കയറി ഭഗവാൻ അവിടെ ശങ്കരാചാര്യർ തപസ് ചെയ്ത സ്ഥലമൊക്കെ കാണാൻ പറ്റും. ഒരു വല്ലാത്തൊരു അനുഭവമാണ് അവിടെ ഫീൽ. ജീവിതത്തിൽ നിരവധി പേര് വന്നിട്ടുണ്ടാവും, വരാത്തവർ പറ്റാവുന്നവരൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വന്ന് ജീവിതത്തിൽ കാണേണ്ട ഒരു സ്ഥലമാണ് കുടജാദ്രി.
നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഒരു സമാധാനം എന്നെല്ലാം പറഞ്ഞാല് വേറെ ലെവലാ, ഒന്നും പറയാനില്ല.
അത് അത്രയും
ഇവിടെ ആരെങ്കിലും വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വരണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്, ഇവിടെ എത്തിയില്ല, കുറച്ചും പോവാണ്ടേ. ഈ സ്ഥലത്ത് തന്നെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട്. ചേച്ചി എന്താ പറയാനില്ല ചേച്ചി?
ഒന്നും പറയാനില്ല ഇതിനെ കുറിച്ച്, ഒന്നും ഒന്നും പറയാനില്ല.
ഏ എന്തുണ്ട്, ആദ്യമായിട്ട് വരുന്നല്ലേ?
ഇതെന്താ ഇത്, ആളാളെ കാണാൻ വയ്യ, ആകെ മൂടഞ്ഞ് മഞ്ഞും മനുഷ്യനെ ആരാന്ന് തപ്പി നോക്കണം ഏതാ.
അല്ലേ? എന്നാ സംഭവം അല്ലേ? എന്റെ മോൻ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടാ. എന്നാ സുഖറാ, വേറെ ലെവല്. റോഡൊന്നും കാണുന്നില്ല, കോടമഞ്ഞായിട്ട് റോഡൊന്നും കാണുന്നില്ല. ഈ വണ്ടിക്ക് ചെറിയ പ്രശ്നം ഉണ്ട്. മൂന്ന് ജീപ്പ് ഉണ്ട് കേട്ടാ. അതിനകത്ത് ഫ്രണ്ടിൽ വന്ന ജീപ്പിനാ ചെറിയ പ്രശ്നമായിട്ടുള്ളത്. നമുക്ക് താഴത്തെ സ്ഥലം നോക്കട്ടെ.
Which all places you went and all you can say?
ഫ്രണ്ടിലേക്ക് നീങ്ങി നിൽക്കുമ്പോഴത്തേക്ക്
I had gone to all the places, all the religious places.
Jyotirlinga.
Kedarnath, Badrinath, all twelve Jyotirlingam.
Which all places you visited in India? Which, which was the best one?
Kedarnath and Badrinath. Badrinath is one of the best.
For what reason?
It's a heaven. All should visit once.
Badrinath.
Yeah.
ബദ്രീനാഥിൽ എന്തെങ്കിലും എപ്പോഴും ഒരിക്കലും പോകണം, അതാണ് പറയുന്നത്.
It's a heaven.
ഇന്ത്യയിലെ ഒരുവിധം അമ്പലങ്ങളിലെല്ലാം സന്ദർശിച്ച ഒരു ഏച്ചിയാട്ടെ ഇത്. എവിടെ വീട് എവിടെ പറഞ്ഞേ?
ബാംഗ്ലൂർ, ഉടുപ്പി, Udupi
Mangalore.
ഉടുപ്പില, ഉടുപ്പില ഏച്ചിന്റെ വീട്. അപ്പൊ ഏച്ചി ഒരുവിധം അമ്പലത്തിലെല്ലാം പോയതാ പോലെ കേട്ടാ. പോകാത്ത അമ്പലങ്ങളില്ല അല്ലേ?
ഇല്ല, കാരണം കേരളത്തിൽ ശബരിമല മൂന്നോട്ടം പോയിട്ടുണ്ട്,
കേരളത്തിൽ വന്നിട്ടുണ്ട്, ശബരിമല മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്, ഗുരുവായൂർ വന്നിട്ടുണ്ട്, പിന്നെ പുറത്തിലെല്ലാം രാജരാജേശ്വര അമ്പലത്തിൽ വന്നിട്ടുണ്ട്.
രാജരാജേശ്വരി വന്നിട്ടുണ്ട്, ഈ കൊട്ടിയൂരും കൂടിയേ വരാനുള്ളൂ.
പുറത്തിലെ കൊട്ടിയൂർ മാത്രം വന്നില്ല, ബാക്കിയെല്ലാം അറിയപ്പെടുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പൊ സഞ്ചരിച്ചൊരു ഏച്ചി നമ്മളൊപ്പം ഉള്ളത്.
അടുത്ത പ്രാവശ്യം വരും, അടുത്ത കൊല്ലം കൊട്ടിയൂർ വരും.
ഏച്ചി ഏച്ചിന്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. ഇതാ ഏച്ചിന്റെ ഹസ്ബൻഡ്. എടാ ഹായ് പറ, ഹായ്. ആ
ഇവര് പന്ത്രണ്ട് എത്ര പതിനാലാണ് ശബരിമല വന്നത്.
പതിനാല് വർഷം ശബരിമല സന്ദർശിച്ചിട്ടുണ്ട്.
വരേണ്ട സ്ഥലമാണ് കേട്ടോ.
പതിനാല് വർഷം ശബരിമലക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു ഗായ്സ്. വണ്ടി ശരിയായി തോന്നുന്നു, മഴ വരുന്നുണ്ട്.
എന്റേത് ഏകദേശമായി.
ഇതൊരു അനുഭവം കേട്ടാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഇവിടെ വന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാകുക. അത്രയും സമാധാനം കിട്ടുന്നൊരു സുഖം. നമുക്ക് സ്വർഗം കാണുന്നെല്ലാം പറഞ്ഞില്ല, ആ ഒരു സ്വർഗത്തിൽ നമ്മളിപ്പില്ലേ, അത്രയും നല്ല അടിപൊളി സ്ഥലമാണ്. ആയാ നമ്മളെ വണ്ടി അവിടെ നിർത്തി വെച്ചോട്ടാ. ഇനി അങ്ങോട്ട് വണ്ടി പോകലോ പോലും നടക്കണം, ഒരു രണ്ട് കിലോമീറ്റർ നടക്കണം എന്ന് പറഞ്ഞേ. ചെറുതായിട്ട് മഴയുണ്ട്, അതുകൊണ്ട് കോട്ടെല്ലാം എടുത്തിട്ട് വന്നിട്ടാ. കോട എടുത്താല് നടക്കുമ്പോ ഒരു സുഖം ഉണ്ടാവില്ല, അതുകൊണ്ട് കോട്ട് വാങ്ങിനി. ഇതാ ദിനേശാട്ടിലും കോട്ടയാണ്. ഇവിടുന്ന് കോട്ട് വാങ്ങി നൂറ് റുപ്യ അല്ലോ, നമ്മുടെ നാട്ടിലെ അതേ റേറ്റ് തന്നെയാണ്.
ഇവിടെ നൂറ്റി മുപ്പതാണ്.
നനക്ക് നൂറ് റുപ്യ കിട്ടി.
അതെ, അത് താഴെ ഇവിടെ എത്തുമ്പോഴേ നൂറ്റി മുപ്പത് രൂപയാണ്.
ആ ഞാൻ മൂകാംബിക വാങ്ങിയോണ്ട് നൂറ് റുപ്യ കിട്ടീന്. ഇവിടുന്ന് ഇവരിപ്പം കോട്ട് കൊടുക്കുന്നുണ്ട് നൂറ്റി മുപ്പത് റുപ്യ, മുപ്പത് റുപ്യ അധികം.
ഇവിടെ നൂറ്റി മുപ്പത് കൊടുത്താൽ മതിയാവില്ല, ഈ റോഡ് കയറി വരണമെങ്കിൽ അതിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും.
എന്നാ കാറ്റടിക്ക് നല്ല തണുത്ത കാറ്റാട്ടാ. ഇനി രണ്ട് കിലോമീറ്റർ നടക്കണം. നമ്മള് ചേച്ചിമാരുള്ളതാ കൊറേ ജീപ്പുണ്ട് കേട്ടാ. ഇപ്പൊ ഇവിടെ കൊറേ ആറ് ആറ് ജീപ്പായിട്ടുണ്ട്. ആ കാറ്റടിക്കുന്നേ. എല്ലാരും ഓക്കെ അല്ലേ? നമ്മളെ കോർഡിനേറ്റർ
നൈസ്. ഈ ടൈം ഈ ടൈം വേണം കുടജാദ്രിയിൽ വരെ. ഏതാ ഫീല്!
സത്യം ഈ മഴക്കാലത്ത് തന്നെ വരണം കേട്ടോ.
മഴക്കാലത്ത് തന്നെ വരണം കേട്ടാ.
നല്ല കോട മഞ്ഞും പിന്നെ മഴയും, ചെറിയ മഴ പെയ്യുമ്പോ നല്ല സുഖ.
നല്ല ഫീലാ, നല്ല തണുപ്പ്.
നമ്മളെ കോർഡിനേറ്റർ അപ്പു കുന്നാവിന് ചെറിയ ക്ഷീണം പിടിച്ചു, ഞാൻ ഛർദിക്കുകയും ചെയ്തിന്. പിന്നെ നമ്മളെ രഞ്ജാട്ടനുണ്ട് കുഞ്ഞുമംഗലം, രഞ്ജാട്ടൻ ചെറുങ്ങ ക്ഷീണം പിടിച്ചു കേട്ടാ. ഛർദിക്ക് ഛർദിക്കാനാ ഛർദിച്ചില്ല. പിന്നെ സുരേഷാണ് ചെറിയ ഒയപ്പ് വന്നിന്, ഛർദിച്ചിട്ടില്ല. ഇതെല്ലാം കണ്ടാൽ അറക്ക് ഛർദിക്കും. അതുകൊണ്ട് ഞാൻ മുഖം പൊത്തി അടക്കും കേട്ടോ. ചേച്ചിമാരെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടിപൊളി അടിപൊളി. ഇവിടെ എല്ലാം ചളിയാട്ടോ, മൊത്തം ചളിയാ.
നമ്മൾ തിരിച്ചു കയറണം, ബസ് തിരിച്ചെത്തണം.
ഇത് നമ്മളെ അപ്പോട്ടാ അപ്പോട്ടോ ഓക്കെ അല്ലേ? ചെറിയ ക്ഷീണമുണ്ട്. രഞ്ജേട്ടാ ഓക്കെ അല്ലേ? ചെറിയ ക്ഷീണമുണ്ടപ്പോ ഇവരൊന്നും അധികം യാത്ര ചെയ്ത് ശീലമില്ല. ഇതാ ചെറിയ റോഡാട്ടാ, ഇങ്ങോട്ട് വണ്ടി പോലെ പറഞ്ഞു. അതുകൊണ്ട് നമ്മളെ വണ്ടി താഴെ വെച്ചോട്ടാ. ഇവിടുന്ന് ചേച്ചി ചായക്കെല്ലാം വിളിക്കുന്നുണ്ട്. ചായ ഇപ്പൊ ചേച്ചി പോയിട്ട് വരാം, പോയിട്ട് വരാം കേട്ടോ. രണ്ടാൾക്ക് ഒരുമിച്ച് നടക്കേണ്ട ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇല്ല കേട്ടോ, ചെറിയ സ്ഥലമാണ്. വേറെ റൂട്ടിലോട്ടേയും ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മള് നേരെ താഴെയാണ് ജീപ്പ് വെച്ചിന്. ഇതിപ്പോ ഇവിടുന്ന് മുകളിൽ നിന്നും ജീപ്പ് വന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ജീപ്പ് അതാ. ഇവിടെ ഒരു സ്ഥാനമുണ്ട്, ഭദ്രകാളി അമ്മ സ്ഥാനം. എന്താ ആൾക്കാരെല്ലാം മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്. മുകളിലേക്ക് കുറച്ച് കയറാനുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട്, മലമുകളിൽ നിന്ന് വരുന്ന നല്ല വെള്ളം. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടാ. കുഴപ്പമില്ലാത്ത കയറ്റാട്ടാ. എന്ന് വെച്ചാലേ നടക്കലേ ഇല്ലല്ലോ, വണ്ടി എടുത്ത് പോയോണ്ട് നടക്കലേ ഇല്ലല്ലോ. ഭയങ്കര കൊതപ്പുണ്ട് കേട്ടാ. കൊറേ കേറി കേട്ടാ. കൊറേ ആൾക്കാർ അങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ടേ. അപ്പോ കൂടുതലും മലയാളീസ് ആട്ടാ. ഇപ്പൊ ഒരു ഫാമിലിനെ പരിചയപ്പെട്ടിന്. പിന്നെ അവര് നമ്മളെ വീട്ടിലും കാണുന്ന പോലെ കേട്ടാ, മാഹിയിലോ. ഞാൻ പറഞ്ഞു ഈ വീഡിയോ വരും, ബ്ലോഗ് വരും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരമ്മമ്മേൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടപ്പെട്ടുന്നുണ്ട് പറഞ്ഞു. കൊതപ്പ് ദിനേശേട്ടാ, നിങ്ങളെ കുടല് പറയൂലേ? ഏ ദിനേശേട്ടാ ആറാമത്തെ പ്രാവശ്യമായിട്ടാ. അപ്പൊ ഓർക്ക് അത്ര ഇതില്ല. നമ്മൾ ആദ്യമായിട്ട് വരുമ്പോ നമുക്ക് ഭയങ്കര ഇതന്നെ ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടുന്നേ. ഏഹ് അപ്പൊ അപ്പാണ്ട് ക്ഷീണം പിടിച്ച് കൈ പിടിക്കേണ്ടി വരുവാ.
സുരേഷ് ഏട്ടാ, നിങ്ങൾ ഒറ്റക്ക് അടിച്ചും വിടില്ല നമ്മളെ കൂട്ടാണ്ട്. ഏഹ് എന്നിട്ട് ശ്വാസം മുട്ടൊന്നുമില്ല. അടിപൊളി നടക്കുന്നേ. എനിക്ക് നല്ല കൊതപ്പുണ്ട് കേട്ടാ, കൊതപ്പുണ്ട് കൊതപ്പുണ്ട്, നല്ലോണം കേറാണ്ട്. അമ്മേ സ്ഥലം കണ്ടാ ഫുള്ള് മുകളിലോട്ട് വലിയ മലയാട്ടാ. ചെറിയൊരു കുണ്ടുണ്ട് കേട്ടാ. കൊറേ മുകളിലെത്തിട്ടാ നമ്മള് കേറിയിട്ട്. സുരേഷ് ഏട്ടാ അങ്ങ് മുകളിലെത്തിയല്ലേ? മഴയുണ്ട് കേട്ടാ, മഴ വാരി തുടങ്ങി. ഒരു കണക്കിന് മഴ നല്ലതാണ്, ഒരു കണക്കിന് മഴ മോശമാണെന്ന് വെച്ചാല് എനിക്ക് വീടെടുക്കാൻ പറ്റുന്നില്ല. ഫോണിലെല്ലാം വെള്ളമാവുന്ന്. ഇതാണ് ഇത് മൊത്തം കോട മഞ്ഞട്ടാ. ഇല്ല കൊക്കയാ കൊക്ക. എന്താ മോനെ താഴെ നോക്കിയോട്ടെ, താഴേക്ക് നോക്കുമ്പോ തല ഉരുന്നുണ്ട് കേട്ടാ.
ഉരുളണ്ട ഉരുണ്ട് ഉരുണ്ട് പോയിക്കോളും.
അമ്പോ നമ്മള് നടന്നു വന്ന കൊറേ ഇങ്ങെത്തിയേട്ടാ, കൊറേ കയറ്റം കയറി. കണ്ടാ കോട കണ്ട, മൊത്തം കോട. ആകാശം ഏതാന്ന് തിരിയൂല കേട്ടാ. തിരക്കൊന്നുമില്ല കേട്ടാ, വലിയ തിരക്കൊന്നുമില്ല. കുറച്ചാൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ട് താഴോട്ട്, അധികം ആൾക്കാരൊന്നുമില്ല. എല്ലാം മലയാളീസാ, നമ്മളിപ്പോ കണ്ടവരെല്ലാം മലയാളീസാണ്. മഴ ഇടക്കിടക്ക് ഇങ്ങനെ പെയ്യുന്നുണ്ട് പോകുന്നുണ്ട്. ചാറ്റൽ മഴ. കോട കോടയായോണ്ട് ക്ലിയർ കുറവായിരിക്കേ. നല്ല താഴണ്ട, താഴോട്ട് നോക്കുമ്പോ തന്നെ പേടിയാന്നുണ്ട് കേട്ടാ. ചെറിയ വഴിയേ ലൊട്ടിയിലൊട്ടിയിലും ഫുൾ കാടാ. കുറെ ആൾക്കാർ മടങ്ങി വരുന്നുണ്ട് കേട്ടാ. നമ്മ മൊത്തം പാറയാട്ടാ, മൊത്തം പാറയാ, ഫുൾ പാറയാ. ഏ എത്തിയല്ലേ എൻ്റെ മോനെ. അതാന്ന് കേട്ടാ ശ്രീ ശങ്കരാചാര്യർ താമസിച്ചിരുന്ന സ്ഥലം കേട്ടാ. അത് കാണാൻ അങ്ങോട്ട് അടുത്തേക്ക് പോകണം. മഞ്ഞായിട്ട് ഫുള്ള് ഇതായിന്. അവിടെ കുറച്ച് ആൾക്കാരെല്ലാം കേട്ടാ. ഹലോ ഗേസ്, ഇതാ നമ്മളിതാ സ്ഥലത്തെത്തി കേട്ടാ. കുടജാദ്രിന്റെ മെയിൻ സ്ഥലത്ത് ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഫുൾ കോട മഞ്ഞാണ്ട് ഇത് അധികം കാണൂല കേട്ടോ, ക്ലിയർ കുറവായിരിക്കും.
ഇതാ ധ്യാനത്തിലിരുന്ന സ്ഥലം കേട്ടാ. ശ്രീ ശങ്കരാചാര്യ ധ്യാനത്തിലിരുന്ന സ്ഥലം ഇത്. ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ സ്ഥലം എവിടെയാ? ഇടുക്കി. കുറേ സമയം വന്നിട്ടിടാ? ഇതാ ഒന്നര മണിക്കൂറോ? അവർ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ വേറെ വണ്ടിക്ക് വന്നയാ? ജീപ്പ് വെയിറ്റിംഗ് അല്ലേ? അല്ലേ? അവർ ടൈം പറഞ്ഞില്ല അവിടെ എത്താൻ വേണ്ടിയിട്ട്? ആ അതെ അല്ലേ? അതെ അല്ലേ? അല്ല ഇവിടെ വന്നാൽ പോവാൻ തോന്നൂലല്ലോ അല്ലേ? നമ്മുടെ ഒരു ഒന്നര മണിക്കൂർ അത്ര ടൈമുണ്ട്. എന്നാ അട്ടടിച്ച അട്ടടിച്ചാ നമ്മള് ഒരു ചേച്ചിനെ അട്ട അടിച്ചോട്ടാ. അട്ട അട്ടനെ കാണിക്കാന്ന് വിചാരിച്ച്, അല്ല അട്ടനെ കാണിക്കാന്ന് വിചാരിച്ച് അട്ട പോയില്ലേ? നമ്മളെ വീഡിയോ കാണുന്ന ഒരു ഏട്ടനാട്ടാ. ഇതാ ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞത് നിങ്ങൾ ചങ്കാണ് അമ്മമ്മയല്ലേന്ന്. ഏട്ടനടിയാ ഏട്ടനടിയാ
ഞാൻ ഇരുട്ടി ഇരുട്ടി
ഇരുട്ടിയാട്ടാ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഏട്ടനാ പോലും കേട്ടാ.
കാക്കയങ്ങാട് കാക്കയങ്ങാട്.
കാക്കയങ്ങാട്. സന്തോഷം കേട്ടോ, കണ്ടതിൽ സന്തോഷം. ഞാൻ ഇങ്ങനെ വിചാരിക്കില്ല ആരെങ്കിലും കാണുമെന്ന്.
ഓക്കെ, നിങ്ങളെ നിങ്ങളെ ഏട്ടൻ ഗൾഫിൽ പോയാ?
ഏഹ് ഏട്ടൻ പോയി ഏട്ടൻ പോയി.
ഏട്ടൻ പോയാ? ഏട്ടത്തി മേനെ കൂട്ടിയിട്ടില്ല.
ഏട്ടത്തെ മോനെ കൂട്ടിയില്ലപ്പാ. ഇത് നമ്മളെ ചങ്ങായിമാരായിട്ട് വന്നേ. അവര് ഏട്ടത്തെ കൂട്ടി എന്തായാലും വരും. കാണേണ്ട സ്ഥലാ. എന്താ നമ്മളെ ചേച്ചിനെ അട്ട അടിച്ചേട്ടാ. ചേച്ചി ഒന്നും പേടിക്കാനില്ല. അതിന് ഏകദേശം അതിന് ബ്ലഡ് ഏകദേശം മതിയാകുമ്പോ അത് പോയിക്കോളും.
അട്ട കടിച്ചത് അസുഖം വരുത്താൻ വലിച്ചെടുക്കലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതാ ഇതാ അട്ട കേട്ടാ. നമ്മളെ ചേച്ചിനെ ഇപ്പൊ കടിച്ചിന്. ഇതാ അട്ട കേട്ടാ.
കണ്ടില്ലേ?
ആ കണ്ടു കണ്ടു. അപ്പൊ okay, tata, bye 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 bye. ഒരു താറ്റ വേണം, താറ്റ. നമ്മൾ ഇന്നലെ വന്നിന് രാവിലെ പൊളിച്ചൊക്കെ പൊളിച്ചൊക്കെ എത്തിടാ. സെറ്റ്. എന്നാ പേരെന്നാ? കുറച്ച് കുറച്ചുകൂടെ ചെയ്യാ ചെയ്യാ ചെയ്യാ.
അങ്ങനെ കുടജാദ്രി എത്തി. പല പ്രാവശ്യം കുടജാദ്രി വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു കാലാവസ്ഥയിൽ കുടജാദ്രി വന്നത് ആദ്യമായിട്ടാണ്. ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് കുടജാദ്രി. ഒരു എന്താ പറയുക, വന്നാൽ തിരിച്ചു പോകാൻ തോന്നാത്ത അത്രയും നല്ലൊരു അനുഭൂതിയാണ് കുടജാദ്രിയിൽ.
ഞാനിവിടെ നിൽക്കാൻ പ്ലാൻ ചെയ്യുന്നു.
ഇത് ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലം. ദേവിയെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് സർവജ്ഞപീഠത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി തപസ്സിരുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ശങ്കരാചാര്യർക്ക് ആദ്യമായിട്ട് ദേവി അനുഗ്രഹം കൊടുത്തത്. ഇവിടെ നിന്നാണ് ശങ്കരാചാര്യരുടെ കൂടെ ദേവി മൂകാംബികയിലേക്ക് യാത്രയാകുന്ന സ്ഥലം. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും വിശ്വാസികളായവർ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്.
ഇവിടെ വരണം, എന്തായാലും വരണം, സത്യം.
അത്ര മനോഹരമാണ്. ഈ മഴക്കാലത്ത് യാത്ര വളരെ ദുഷ്കരമാണ്. എന്നാൽ പോലും ഇവിടെ എത്തുമ്പോഴുണ്ടാവുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ്.
അപ്പോട്ടാ എന്താന്ന് പറയാനല്ലേ?
ദിനേശേട്ടൻ പറഞ്ഞല്ലേ കാണാൻ മുഴുവൻ.
എന്നാലും ഹാപ്പി അല്ലേ?
അത് ഞാൻ രണ്ടാം രണ്ടാമത്തെ പ്രാവശ്യമാണ് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ചെറിയ ക്ഷീണം പിടിച്ചില്ലേ രണ്ടാമത്തെ പ്രാവശ്യം?
പക്ഷെ ഈ ഇന്നത്തെ വരുന്നത് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു.
എന്നിട്ട് ഇന്നത്തെ ഇന്നത്തെ ഒരു കാര്യത്തിനെ കുറിച്ച് പറയാൻ?
കോടയും മഴയും.
ആ നല്ല കോട. നിങ്ങൾ അന്ന് വരുമ്പോൾ മഴയൊന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല. രഞ്ജേട്ടാ എന്തുണ്ട്?
അടിപൊളി വൈബ്.
ഏ സുരേഷ് ഏട്ടാ
First time super happy.
happy അല്ലേ? അച്യുതാസിനെ പിന്നെ കിട്ടൂല, കണ്ടെടുത്ത് കാണൂല അവനങ്ങത്തെയാ. ഏ നിങ്ങൾ ഫാമിലി ഒന്നുമില്ല, വേറെ ആരും കൊണ്ടാ? നിങ്ങൾ രണ്ടാൾ മാത്രം. അപ്പൊ നിങ്ങളിപ്പോ ആ ജീപ്പിൽ വേറെ ആരും ഉണ്ടായിട്ടില്ല? അവരെല്ലാം ഇങ്ങ് കയറിയാ താഴോട്ട് ഇറങ്ങി. പുറകിലെല്ലാം ഫുൾ കൊക്കയാട്ടാ. താഴോട്ടെല്ലാം നോക്കിയാ ഫുൾ കൊക്കയാന്ന്. പുറകിലേക്ക് പോകാണ്ട് കൊണ്ട് ഇവിടെ കമ്പീനെ കൊണ്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടാ.
രമേശനിലെ പിന്നെ ഇതാണ് അർത്ഥമില്ല. രഗിലേഷിന്റെ അർത്ഥം മൂലക്കുരു.
അപ്പം നമ്മൾ കുറച്ചും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് ഇനി മെല്ലെ ഇറങ്ങ താഴേക്ക് ഇറങ്ങാന്ന് വിചാരിക്കുന്ന കേട്ടോ.
തിരിച്ചിറങ്ങലാണ്.
തിരിച്ചിറങ്ങാമെന്ന് വിചാരിക്കുന്നത്. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, പക്ഷേങ്കിൽ വണ്ടി വെയിറ്റിംഗ് ആണ്.
കാറ്റടിക്കുമ്പോ പാറേന്റെ ഇടയിൽ
നമുക്കൊരു രണ്ട് മണിക്കൂറേ തന്നിട്ടുള്ളൂ, അതിന് മുമ്പിൽ അവിടെ എത്തണം എന്ന് പറഞ്ഞ് പിന്നെ മെല്ലെ പുറപ്പെടാം അല്ല താഴോട്ട്.
അത് അത് പോയാ?
കാലിൽ നന്നായിട്ട് അട്ട അടിക്കുന്നുണ്ട്.
ബ്ലഡ് കുറവാന്നല്ലേ?
നല്ലോണം നല്ലോണം അട്ട അടിക്കുന്നുണ്ട്.
നമുക്ക് ബ്ലഡ് കുറവാ.
നല്ല രസ നല്ല രസാ.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ തന്നെ കാറ്റിങ്ങനെ അടിക്കുമ്പോല്ലേ അത് ഭയങ്കര ഒരു ഫീലാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ജഗദ്ഗുരു ആദിശങ്കരൻ വന്ന് തപസ് ചെയ്ത സ്ഥലം.
ഇവിടെ
പലവട്ടം വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ഈ ഈ ഈ ഈ കാലാവസ്ഥ.
സത്യം നിങ്ങളെ കൂടെ ആരൊക്കെ വരുന്നുണ്ട് അതാണ് അല്ലേ? അപ്പോട്ടാ
അതാ അതാ അതാ
അതൊരു പ്രശ്നമാണ്.
ഏ അത് നല്ലതാ, നല്ലത്.
മൂലം തിരുനാൾ രഗിലേഷ് തമ്പുരാൻ,
ആ അതെല്ലാം നിങ്ങൾ പറയൂ.
ആവിട്ടം തിരുനാൾ അപ്പു. ഇവിടെന്താ ഉത്രത്താറി,
അപ്പൊ അവിടെ ഇരുന്ന് കുറച്ച് സമയം നമ്മള് പ്രാർത്ഥിച്ചേട്ടാ, ഒരു മനസ്സിന് ഭയങ്കര
കാർത്തിക തിരുനാൾ.
കാർത്തിക തിരുനാൾ ദിനേശ് കുറ്റി.
സുഖം. ഉം
നിങ്ങൾ എന്ത് തിരുനാളാ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയില്ല കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ മെമ്മറി ഫുള്ളാവാനായി, പിന്നെ ചാർജും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ താഴോട്ട് പോകുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല. ചാർജില്ല, പത്ത് ശതമാനം ചാർജില്ലു. പിന്നെ മെമ്മറി ഏകദേശം ആയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വൈകുന്നേരം ഒന്ന് മൂകാംബിക പോകണം. വൈകുന്നേരം മൂകാംബിക പോയി തോത് രാത്രിക്ക് തന്നെ ഇവിടുന്ന് നമ്മൾ വണ്ടി വിടും. എത്രയൊക്കെ വണ്ടി വിടുക?
പത്ത് മണിക്ക്
രാത്രി പത്ത് മണിക്ക് ഇവിടുന്ന് വിടും കേട്ടാ. നമ്മൾ രാവിലെ പൊളിച്ച ഏകദേശം മൂന്ന് മണിക്കാ. അപ്പോൾ അവിടെ മൂന്ന് മണിക്ക് അങ്ങ് എത്തൂലേ?
കണ്ണൂർ.
മൂന്ന് മണിക്ക് കണ്ണൂർ എത്തുമെന്ന് വിചാരിക്കാം.
വൈകുന്നേരം അമ്പലത്തിൽ പോകും. അതിനുശേഷം ദർശനം, ശേഷം കഷായ തീർത്ഥം കഴിക്കും, അന്നപ്രസാദം കഴിക്കും. എന്നിട്ട് അവിടുന്ന് രാത്രി പത്ത് മണിക്ക് പത്ത് മണിക്ക് രാത്രി.
ഉച്ചക്കത്തെ ഫുഡ് മൂകാംബിക അമ്പലത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡും കഴിക്കണം, രാത്രിക്കത്തെ ഫുഡും കഴിക്കണം, വൈകുന്നേരത്തെ ദർശനം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഇവിടുന്ന് മടങ്ങൂല കേട്ടാ. എന്തായാലും ഈ യാത്രയിൽ ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്. മൂകാംബികയിൽ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ ഈ കുടജാദ്രിയിൽ ആദ്യമായിട്ട് വരുന്ന കേട്ടാ.
അപ്പം അതിനുള്ള അവസരം ഒരുക്കി തന്ന
ദിനേശ് കുറ്റാട്ടനും ബാക്കിയെല്ലാ നമ്മളെ സുഹൃത്തുക്കൾക്കും നന്ദി നന്ദി സ്നേഹം.
ഞാനേ ഞാനിവിടെ നാൽപ്പത്തഞ്ച് അമ്മമാരെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറില്.
ഏ ഏ ഏത് വർഷം? ഓ, വലിയ ഭാഗ്യം തന്നെ അല്ലേ?
നാൽപ്പത്തഞ്ച് അമ്മമാരെയും കൂട്ടിയിട്ട് ഈ നടന്നിട്ട് ഇവിടെ ഏഴ് ജീപ്പിൽ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ അനുഭവമായിരുന്നു.
അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവല്ലോ
വലിയൊരു അനുഗ്രഹ ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര അനുഗ്രഹമായിരുന്നു. അതൊരു ഭയങ്കര സംഭവമായിരുന്നു.
അതല്ലേ?
എല്ലാവരും അൻപത്തഞ്ച് അറുപത് വയസ്സിന് മേലെയുള്ളവരായിരുന്നു മുഴുവൻ ആൾക്കാർ. ഒരു ബസ് നിറയുള്ള ആൾക്കാർ.
ഇനി എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ദിനേശ് കുറ്റാട്ടർ ഇവിടെ എത്തിച്ചേരും കേട്ടാ.
അയ്യോ അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അമ്മമാരും പങ്ങമാരെല്ലാം ഉണ്ടെങ്കിൽ ദാ ദിനേശ് ഏട്ടൻ ഇവിടെ എത്തിച്ചേരും. അപ്പൊ ഒരു ഒരു ബൈ പറ, ബൈ. ഏ സുരേഷ് ഏട്ടാ, നമ്മൾ ടീമല്ലതാ എല്ലാവരോടും ബൈ പറയുന്നത്. Bye bye.
അപ്പോ കുടജാദ്രി മലമുകളിൽ നിന്നും രഗിലേഷ്
രഘുലേഷനപ്പൊ അപ്പുക്കുന്നാവ്.
രഗിലേഷ് ചുള്ളിയാടിനൊപ്പം അപ്പുക്കുന്നാവും ദിനേശ് കുറ്റിയാട്.
അപ്പൊ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.